ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാണാതെ ആരെങ്കിലും സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കണമെങ്കിൽ ലൈക്ക് അടിക്കുക, ഇല്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഡിസ്ലൈക്ക് ചെയ്തോളൂ, പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ എൻ്റെ ഗാലറിയിൽ കിടന്ന വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി ഇത് വന്നിട്ടൊരു മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യമാണ് എടുക്കുന്നത്. അതായത് സ്കൂള് കുട്ടികളുടെ എന്നടച്ചു അന്നെടുത്ത വീഡിയോ ആണ്. ആ ദിവസമായിരുന്നു ഇവരുടെ സ്കൂളിലെ യൂണിഫോം മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത്. അന്നെടുത്ത വീഡിയോ ആണ്. മെഷർമെൻറ്റ് എടുക്കുന്നതിന് ദിവസം തിരിച്ച് ഞങ്ങൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ കുട്ടികളെ ആക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വീണ്ടും MG road വരെ, എറണാകുളം MG road വരെ പോകാനുണ്ടായിരുന്നു. ഒരുത്തിയുടെ കോലം കണ്ടില്ലേ, ഹോളി സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള കോലമാണ്, എന്ത് പറയാനാ. അതിനുശേഷം രാത്രി ഞങ്ങൾ ഒന്ന് ക്യൂൻസ് വാക്ക് വേയിൽ പോയി. ക്യൂൻസ് വാക്ക് വേയിൽ പോകും. ക്യൂൻസ് വാക്ക് വേയിലായിരുന്നില്ല പോകേണ്ടത്. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ 7 മണി തൊട്ടിട്ട് ഞാൻ ഇങ്ങനെ വിളിക്കുവാണ് കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തു തരും, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ മനുഷ്യനോട് നമ്മൾ 7 മണിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മണി തൊട്ട് ഈ മനുഷ്യനെ എണീപ്പിക്കണം. വേറൊന്നല്ല, ഒരു ടോയ്ലറ്റിൽ പോയിട്ടിരിക്കും ഈ മൊബൈലും പിടിച്ചിട്ട് ഇങ്ങനെ ഗെയിം കളിച്ച് ഗെയിം കളിച്ച് അവിടെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതിനിടയിൽ ആളങ്ങ് മറന്നു പോവും, പോവാനുണ്ടെന്നുള്ള കാര്യമൊക്കെ മറന്നു പോവും, കൊണ്ടുപോവും. പക്ഷെ പുള്ളിയുടെ സമയത്തെ പുള്ളി ഇറങ്ങത്തുള്ളൂ. അങ്ങനെ ഞാനന്ന് ഇടിയായി, ഒച്ചയും ബഹളമായി. ഒച്ചയും ബഹളമായി കഴിഞ്ഞപ്പോഴേക്കും ഇവ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിനിയും വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവ ചോദിക്കുവാണ്, എന്താ പോകുന്നില്ലേ? അപ്പോൾ ഇവയൊക്കെ ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാം എന്നുള്ളൊരു സന്തോഷത്തിൽ ഇറങ്ങി വരുമായിരുന്നേ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വയ്യ, ഇങ്ങേരുടെ സമയത്തിനൊന്നും വരാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു ഒന്ന് പോടി വരണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ 1 2 3 അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായി കേട്ടോ. നാലിൻ്റെ അന്ന് ഇടിച്ച് പിരിയുമെന്ന് പറഞ്ഞ പോലത്തെ ഇടിയായി. ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, വല്ല ഡിവോഴ്സ് ചെയ്ത് കളയായിരുന്നു ഈ സാധനത്തിന്, ഇങ്ങനെയുണ്ട് ഒരു പങ്ക്ച്വാലിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ്. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് നീ ഡിവോഴ്സ് ചെയ്യോ, പിന്നീട് നിൻ്റെ സൗകര്യത്തിന് നിൽക്കാനൊന്നും എന്നെയും കിട്ടില്ലെന്ന് പുള്ളിയും പറയുക കേട്ടോ. അങ്ങനെ ഇവ ഉടനെ ഞങ്ങളോട് പറയുവാണേ, നാണമില്ലല്ലോ, ഇത്ര പ്രായമായില്ലേ, 18 വയസ്സാണെന്നാണ് വിചാരം, നിങ്ങൾ ഡിവോഴ്സ് ആവേ ഡിവോഴ്സ് ആവാതിരിക്കുക എന്തോ വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഞങ്ങൾക്കേ നല്ല വിശപ്പുണ്ട്, ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഡിവോഴ്സ് ആയിക്കോ, അത്ര നേരം വരെ എന്തായാലും ഡിവോഴ്സ് ആവണ്ട, പിന്നെ നാളെ രാവിലെ അല്ലേ കോർട്ടൊക്കെ തുറക്കത്തുള്ളൂ, അഡ്വക്കേറ്റ്സൊക്കെ ആക്റ്റീവ് ആവത്തുള്ളൂ, അപ്പം നാളെ ഡാഡിയും അമ്മയും പോയിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യട്ടോ, ഇപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം, അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിലുള്ള പിണക്കം അങ്ങ് ഇല്ലാണ്ടാവുകയും ചെയ്തു. പിന്നെ മനസ്സിൽ ഞാനും സാമും ഇങ്ങനെ വിചാരിക്കുകയും ചെയ്തു. അപ്പം അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു, കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഞാൻ തല്ല് പിടിക്കണ്ട കേട്ടോ, നമ്മുടെ വിലയാണ് പോകുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ കരുതും അവർ ടെൻഷനാവുകയെന്ന്, പക്ഷെ അവർ ടെൻഷനാവുകയല്ല. ഇപ്പോഴത്തെ കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനറേഷൻ പോലെയൊന്നുമല്ല. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫോർവേഡായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണം, അത്രയേ ഉള്ളൂ. പല രീതിയിൽ ആലോചിക്കുമ്പം ഇതിനിടയിൽ സെൻറ്റിമെൻറ്റ്സിനൊന്നും മിക്ക കുട്ടികളുടെ ഇടയിലും വിലയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുന്നിൽ കാണുന്ന ലോകം വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു വേൾഡാണ് അവർ മുന്നിൽ അവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഹസ്ബൻഡും വൈഫും ഉള്ള സമയം നല്ല ഹാപ്പിയായിട്ട് നല്ല ജോളിയായിട്ട് അങ്ങോട്ട് പോകാൻ നോക്കുക. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ അവരും നമ്മുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് പറന്നു പോകുന്നേ. അങ്ങനെ ഞങ്ങളിങ്ങനെ രണ്ടുപേരും ഭയങ്കര ഫിലോസഫി ആയിട്ടൊക്കെ ഇങ്ങനെ രാത്രി ഞങ്ങൾ പറഞ്ഞു. എന്നാലും അവൾ പറഞ്ഞു കണ്ടില്ലല്ലോ, എത്ര ഈസി ആയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇതിപ്പം അവൾ ചെറുതായിരുന്നെങ്കിൽ അവൾ പേടിച്ചേനെ കേട്ടോ. സെറയ്ക്ക് പിന്നെയും കുറച്ചും കൂടെ പേടിയാവും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇടിയൊന്നും വരാറില്ല കേട്ടോ, വല്ലപ്പോഴുള്ളൂ. പക്ഷേ ഇടി വരുന്ന കാര്യം, ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ഇടി വരുന്നത്. വലിയ വലിയ കാര്യങ്ങൾക്കും വരാറില്ല. ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഇല്ല എവിടെയെങ്കിലും പോകാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂളാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. ഞാൻ അങ്ങനെയല്ല, ഭയങ്കര കൂളായിട്ട് കാണിക്കുമെങ്കിലും പെട്ടെന്ന് എൻ്റെ ക്യാരക്ടർ അങ്ങോട്ട് ചേഞ്ച് ആവും, മൂഡ് ഫ്ലക്ച്വേഷൻ എനിക്ക് വരും. പക്ഷെ പുള്ളി അങ്ങനെയല്ല. അപ്പം സെറയ്ക്കാണെങ്കിൽ അത് പെട്ടെന്ന് കാണുമ്പോൾ ഒരു പേടി വരും. പക്ഷേ ഇവയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ഇവ ഡോണ്ട് കെയറാ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ തല്ല് പിടിക്കുമ്പം ആക്ച്വലി സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വില കുറയുവാ പോകുന്നത്. നമ്മളറിയുന്നില്ല, അവർ കാണുന്നത് ഇത്ര ഇമ്മെച്യൂറായിട്ട് പെരുമാറുന്നോ എന്നാ. അപ്പം ഞാൻ ഓർത്തു, ഞങ്ങളുടെ കൊച്ച് ഇത്രം വലുതായോ, കുഞ്ഞ് ഇവയായിരുന്നില്ലേ, ഇപ്പം ഇത്രം വലുതായോ എന്നൊക്കെ ഓർത്തു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിരുന്നു. Bye bye.